എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ 23-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പെൻഷൻ മുടങ്ങിയത് ചോദ്യം ചെയ്ത് മറിയക്കുട്ടി നൽകിയ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് സർക്കാർ കോടതിയിൽ വാദിച്ചു. ഇപ്പോൾ പെൻഷൻ നൽകാൻ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്നും വിശദീകരണം നൽകി. സർക്കാർ നിലപാട് വ്യക്തമാക്കിയതിന് പിന്നാലെ രൂക്ഷമായ ചോദ്യങ്ങളുയർത്തി സർക്കാരിനെ കോടതി വിമർശിച്ചു. മറിയക്കുട്ടി എങ്ങനെ ജീവിക്കും എന്നും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എങ്ങനെ നൽകുമെന്നും കോടതി ചോദിച്ചു. ഒരാൾക്ക് മാത്രമായി പെൻഷൻ നൽകാനാകില്ല എന്ന് സർക്കാർ നിലപാട് അറിയിച്ചു. ഹർജി രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന സർക്കാർ വാദം ഉയർത്തി ഹർജിക്കാരിയെ അപഹസിച്ചത് ഹൃദയഭേദകമാണ് എന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പരാമർശിച്ചു. രൂക്ഷമായി വിമർശിച്ചതോടെ മറിയക്കുട്ടിയുടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന വാദം സർക്കാർ പിൻവലിച്ചു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഭൂരിഭാഗം ആളുകൾക്ക് തുക എത്തിയിട്ടുണ്ട്. ഇനിയും എത്താത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ നാളേക്കായിട്ട് തുക എത്തിച്ചേരുന്നതാണ്. കൈകളിൽ വിതരണം നാളെയോ മറ്റന്നാളോ ആരംഭിക്കും. കേരളത്തിന് കേന്ദ്ര സർക്കാർ 1404 കോടി രൂപ അനുവദിച്ചു. ഉത്സവ സീസൺ കണക്കിലെടുത്താണ് തുക അനുവദിച്ചത്. സംസ്ഥാന സർക്കാരുകൾക്ക് നൽകുന്ന നികുതി വിഹിതത്തോടൊപ്പം അധികമായി ഒരു വിഹിതം കൂടി നൽകാനാണ് കേന്ദ്ര തീരുമാനം. പ്രതിമാസ നികുതി വിഹിതം ഡിസംബർ 11-ന് നൽകിയിരുന്നു. അധിക ഗഡുവായിട്ടാണ് പണം അനുവദിച്ചിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസനത്തിനും സാമൂഹ്യക്ഷേമ പദ്ധതികൾക്കുമാണ് തുക. സാമൂഹ്യ പെൻഷൻ ഉൾപ്പെടെയുള്ളവക്ക് വലിയ രീതിയിൽ കാലതാമസം വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ ഈ ധനസഹായം. ഇത് ക്ഷേമ പെൻഷനും മാത്രം എടുക്കുകയാണ് എങ്കിൽ ഏകദേശം 2 മാസത്തെ തുകക്ക് ഇതുണ്ടാകും. 28 സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കുമായി 72,961.21 കോടി രൂപയാണ് ഇപ്പോൾ കേന്ദ്രം അനുവദിച്ചിട്ടുള്ളത്. 2024 ജനുവരി 24-ന് വിവിധ സംസ്ഥാനങ്ങൾക്ക് 72,000 കോടി രൂപ നൽകുമെന്നും കേന്ദ്രം പ്രഖ്യാപിച്ചു. കൃത്യമായി കേന്ദ്രവിഹിതം ലഭിക്കുകയാണ് എങ്കിൽ വരും മാസങ്ങളിൽ പെൻഷൻ കൃത്യമായി ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സബ്സിഡി സാധനങ്ങൾ ഇല്ലാത്തതിനാൽ തൃശൂരിൽ സപ്ലൈകോയുടെ ക്രിസ്മസ് ചന്ത ഉദ്ഘാടനം മുടങ്ങി. നാട്ടുകാർ പ്രതിഷേധിച്ചതിനെ തുടർന്ന് ഉദ്ഘാടനത്തിനെത്തിയ മേയറും MLAയും ഉദ്ഘാടനം നടത്താതെ മടങ്ങി. ഏറ്റവും വലിയ അപഹാസ്യമായിട്ടുള്ള പദ്ധതിയാണ് സംസ്ഥാനത്തെ സപ്ലൈകോയുടെ ക്രിസ്മസ് ചന്തകൾ. ഏതാനും ജില്ലകളിൽ മാത്രമാണ് ഇത് ഉള്ളത്. അതിൽ തന്നെ സബ്സിഡി സാധനങ്ങൾ ജില്ലാ ആസ്ഥാനങ്ങളിൽ പോലും ഇല്ല എന്നുള്ളത് വളരെ നാണക്കേടുണ്ടാക്കുന്നതാണ്. ചന്തകൾ നടത്താൻ കഴിയില്ല എങ്കിൽ ഈ പരിപാടിക്ക് സർക്കാരിന് കഴിയില്ല. ഇത് ഈ വർഷം ഇല്ല എന്ന് പ്രഖ്യാപിക്കാനുള്ള ആർജവം സർക്കാർ കാണിക്കണം. ഇല്ലാതെ ഉണ്ട് എന്ന് പറഞ്ഞ് ആളുകളെ പറ്റിക്കുന്ന രീതി ഒഴിവാക്കേണ്ടതാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്. പ്രവാസി കേരളീയരുടെ മക്കളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള നോർക്ക റൂട്ട്സിന്റെ ഡയറക്ട് സ്കോളർഷിപ്പിന് ഡിസംബർ 31 വരെ അപേക്ഷ നൽകാവുന്നതാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പ്രവാസി കേരളീയരുടെയും തിരികെ എത്തിയ പ്രവാസികളുടെയും മക്കൾക്കാണ് ഉന്നത വിദ്യാഭ്യാസത്തിന് ധനസഹായം അനുവദിക്കുന്നത്. ബിരുദാനന്തര ബിരുദ കോഴ്സുകൾക്കും പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സുകൾക്കും 2023-24 അധ്യയന വർഷം ചേർന്ന വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുക.
പഠിക്കുക.
കോഴ്സിന് വേണ്ട യോഗ്യതാ പരീക്ഷയിൽ കുറഞ്ഞത് 60% മാർക്കെങ്കിലും കരസ്ഥമാക്കിയവർക്കാണ് അപേക്ഷിക്കാനുള്ള അർഹത. കുറഞ്ഞത് രക്ഷിതാക്കൾ 2 വർഷമെങ്കിലും വിദേശത്ത് ജോലി ചെയ്തിട്ടുണ്ടാവണം. അപേക്ഷ സമർപ്പിക്കാനായി നോർക്ക റൂട്ട്സിന്റെ www.scholarship.norkaroots.org എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. കൂടുതൽ വിശദാംശങ്ങൾക്ക് 0471 27 70 52 8 എന്ന നമ്പറിലും 0471 27 70 54 43 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. ഓഫീസുകൾ പ്രവർത്തന സമയത്ത് മാത്രമാണ് ഈ നമ്പറുകളിൽ വിളിച്ചാൽ കിട്ടുക. ഇതിൽ കൂടാതെ 1800 425 39 39 എന്ന ടോൾ ഫ്രീ നമ്പറിൽ ഏത് സമയത്തും വിളിക്കാവുന്നതാണ്. രാജ്യത്ത് പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം വന്നിരിക്കുകയാണ്. സാധാരണ 1-ാം തീയതിയിലാണ് മാറ്റം വരാറുള്ളത്. എന്നാൽ ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് പൊതുമേഖലാ എണ്ണ കമ്പനികൾ. വാണിജ്യ സിലിണ്ടറിനാണ് കമ്പനികൾ വില കുറച്ചിട്ടുള്ളത്. 19 കിലോഗ്രാം തൂക്കം വരുന്ന വാണിജ്യ സിലിണ്ടറിന് 39 രൂപ 50 പൈസയാണ് ഇപ്പോൾ കുറച്ചിട്ടുള്ളത്.
ഇതോടെ
തലസ്ഥാനത്ത് 19 കിലോ തൂക്കം വരുന്ന സിലിണ്ടറിന് 1757 രൂപ 50 പൈസയായി. അതേസമയം ഗാർഹിക സിലിണ്ടർ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. 1120 രൂപയായിരുന്ന ഗാർഹിക സിലിണ്ടറിന് 200 രൂപ 3 മാസങ്ങൾക്ക് മുമ്പ് കുറച്ചിരുന്നു. ലോക്സഭാ ഇലക്ഷനോട് മുമ്പ് ഇനിയും വില കുറച്ചേക്കും എന്നുള്ള അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്. പാചകവാതക ബുക്കിംഗ് നമ്പറിൽ മാറ്റം വന്നിട്ടുണ്ട്. അതാണ് അടുത്ത അറിയിപ്പ്. ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ പാചകവാതക ബുക്കിംഗിന് പുതിയ നമ്പർ ഏർപ്പെടുത്തി.
അതായത്
ഈ ഭാരത് ഗ്യാസ് ഉപയോഗിക്കുന്ന ആളുകൾ ഇനി മുതൽ 7715012345 അല്ലെങ്കിൽ 7718012345 എന്നീ IVRS നമ്പറുകൾ ഉപയോഗിക്കണം എന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. പ്രവർത്തനരഹിതമായ 9446256789 എന്ന IVRS number ഉപയോഗിച്ച് ഭാരത് ഗ്യാസ് ഉപഭോക്താക്കൾ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഈ നമ്പറുകൾ ഭാരത് ഗ്യാസ് പരസ്യപ്പെടുത്തിയിട്ടുള്ളത്. മിസ് കോൾ ബുക്കിങ്ങിന് 7710955555 എന്ന നമ്പറിലും വാട്സപ്പ് ബുക്കിങ്ങിന് 1800 22 43 44 എന്ന നമ്പറും ഉപയോഗിക്കാം. കൂടാതെ ഗൂഗിൾ പേ, ഫോൺ പേ, Paytm പോലുള്ള UPI ആപ്പുകൾ ഉപയോഗിച്ചും ബുക്കിങ്ങും പണമടക്കാനുള്ള സേവനങ്ങളും ലഭ്യമാണ്.
ഇനി ഗ്യാസ് സിലിണ്ടർ റീഫില്ല് ചെയ്യുന്ന ഉപഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പാചകവാതക സിലിണ്ടർ വിതരണത്തിൽ അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചു. ചൊവ്വാഴ്ച കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന LPG operator ഫോറത്തിന്റെ പരാതികൾ കേട്ട ശേഷമാണ് കലക്ടർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ചൊവ്വാഴ്ച കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന LPG operator ഫോറത്തിന്റെ പരാതികൾ കേട്ട ശേഷമാണ് കലക്ടർ ഇക്കാര്യം വ്യക്തമാക്കിയത്. റീഫിൽ സിലിണ്ടർ വീട്ടിൽ എത്തിച്ചു നൽകുന്ന നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഏജൻസി ഷോറൂമിൽ നിന്ന് 5 കിലോമീറ്റർ ദൂരപരിധിയിൽ സൗജന്യ ഡെലിവറിയാണ്. അതിന് ശേഷമുള്ള ഓരോ 5 കിലോമീറ്റർ ദൂരത്തിൽ അംഗീകൃത പാചകവാതക ഏജൻസികൾ റീഫിൽ ചെയ്ത സിലിണ്ടറുകൾ ഉപഭോക്താവിന്റെ വീട്ടിൽ എത്തിച്ചു നൽകുന്നതിന് ഗ്യാസ് ഏജൻസികളുടെ ഓഫീസ് മുതൽ 5 കിലോമീറ്റർ വരെ ഫ്രീ സോൺ ആയിരിക്കും. ബിൽ തുകയിൽ കൂടിയ തുക സർവീസ് ചാർജായി ഉപഭോക്താവിൽ നിന്നും ഈടാക്കാൻ പാടില്ല. 5 കിലോമീറ്റർ കഴിഞ്ഞാൽ നിരക്ക് ഇനി പറയും വിധമാണ്. 5 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 മുതൽ 15 കിലോമീറ്റർ വരെ 35 രൂപയും 15 മുതൽ 20 കിലോമീറ്റർ വരെ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിൽ 60 രൂപയുമാണ്. ഇങ്ങനെയുള്ള തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തി ഉപഭോക്താവിന് ബില്ല് നൽകണം എന്ന് നിർബന്ധമാണ്. ബില്ലിലില്ലാത്ത ഒരു തുകയും ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും വാങ്ങാൻ പാടില്ല എന്നതാണ് നിയമം. കൂടുതൽ തുക ഈടാക്കുകയാണ് എങ്കിൽ ഏജൻസിക്കെതിരെ ഉപഭോക്താക്കൾ താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് പരാതി നൽകണം. കൂടാതെ സിലിണ്ടറുകളുടെ അളവിൽ സംശയം തോന്നിയാൽ ഉപഭോക്താവിന് ഭാരം അറിയാനുള്ള അവകാശം ഉണ്ട്. വിതരണക്കാരൻ സിലിണ്ടർ തൂക്കി നോക്കേണ്ടതുമാണ്. തൂക്കം നോക്കാൻ ആവശ്യപ്പെട്ടിട്ടും തൂക്കം ബോധ്യപ്പെടുത്താത്ത പക്ഷം ഉപഭോക്താവിന് പരാതി നൽകാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഗാർഹിക പാചകവാതക സിലിണ്ടർ ഉപയോഗിക്കുന്നതിനുള്ള നിയന്ത്രണം പ്രാബല്യത്തിൽ വന്നിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. ഒരു വർഷത്തിൽ 15 സിലിണ്ടറുകൾ മാത്രമേ ഇപ്പോൾ ഗാർഹിക ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നുള്ളൂ. എന്നാൽ കേരളത്തിൽ ഇത് 12 സിലിണ്ടറുകൾ മാത്രമാണ് ലഭിക്കുന്നത്. ഡിസംബറിൽ പ്രഖ്യാപിച്ച പദ്ധതി കഴിഞ്ഞ ഏപ്രിലാണ് തുടങ്ങിയത്. പുതിയ വർഷം ആരംഭിക്കുമ്പോൾ പുതിയ എണ്ണമാകും കണക്കാക്കുക. സാമ്പത്തിക വർഷത്തിലാണ് സിലിണ്ടറുകളുടെ എണ്ണം കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്യാസ് സിലിണ്ടറുകൾ മാത്രം ഉപയോഗിച്ച് പാചകം ചെയ്യുന്ന ആളുകൾ സാമ്പത്തിക വർഷാവസാനം എത്തുമ്പോൾ, അതായത് മാർച്ച് അവസാനത്തോടു കൂടി ഇതുവരെ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സിലിണ്ടറുകൾ എടുത്തിട്ടുണ്ട് എങ്കിൽ അവസാന മാസം സിലിണ്ടറുകൾ ലഭിക്കില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. കേരളത്തിലുള്ളവർക്ക് 12 സിലിണ്ടറുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അധിക സിലിണ്ടർ വേണം എങ്കിൽ വീട്ടിലെ അംഗസംഖ്യ തെളിയിക്കുന്ന റേഷൻ കാർഡിന്റെ പകർപ്പ് നൽകി ഡീലർമാർ മുഖേന അപേക്ഷ നൽകണമെന്നാണ് എണ്ണക്കമ്പനികൾ പറയുന്നത്. ഉജ്ജ്വൽ യോജന പദ്ധതിയിൽപ്പെട്ട 12 സിലിണ്ടറുകൾക്കാണ് സബ്സിഡി ലഭിക്കുന്നത്. നിലവിൽ സബ്സിഡി 200 രൂപയിൽ നിന്നും 300 രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്.
2 ലക്ഷം പേരെ കൂടി ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്താനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. 2024 വർഷത്തിൽ പുതിയ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങും എന്നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ മുമ്പ് വ്യക്തമാക്കിയിട്ടുള്ളത്. പുതിയ അപേക്ഷകൾ ആരംഭിക്കുന്ന സമയത്ത് നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത BPL കാർഡുള്ള സ്ത്രീകൾക്ക് അപേക്ഷിക്കാം. ഉജ്ജ്വല യോജന അനുവദിച്ചു കിട്ടിയാൽ വെറും 620 രൂപയ്ക്ക് ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കും. പാചകവാതകവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇന്ത്യൻ ഓയിൽ അദാനി ഗ്യാസ് കൊച്ചി മുതൽ കാസർഗോഡ് വരെ പൈപ്പ് ലൈനിലൂടെ വിതരണം നടത്തുന്ന പാചകവാതക പദ്ധതി അതിവേഗം പുരോഗമിച്ചു വരികയാണ്. വീടുകളിലേക്ക് ഇതിനകം കണക്ഷൻ നൽകി തുടങ്ങിയിട്ടുണ്ട്. സിലിണ്ടറുകളിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗ്യാസിനേക്കാൾ ലാഭകരമാണ് പൈപ്പ് ലൈൻ ഗ്യാസ്. ഒരു സ്റ്റാൻഡേർഡ് ക്യൂബിക് മീറ്ററിന് 59 രൂപ 83 പൈസയാണ്. നേരത്തെ 65 രൂപയുണ്ടായിരുന്നത് 5 രൂപ 25 പൈസ കുറച്ചതിനെ തുടർന്നാണ് 59 രൂപ 83 പൈസയിലെത്തിയത്. പദ്ധതിയുടെ ഒരു പ്രത്യേകത അപകടം കുറഞ്ഞതും അതുപോലെ തന്നെ തീർന്നു പോകാത്തതുമായ ഗ്യാസ് സിലിണ്ടറുകൾ വീടുകളിൽ എത്തും എന്നുള്ളതാണ്. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം മഴയ്ക്ക് സാധ്യത. അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും 2 ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. 5 ദിവസം ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിതമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് സ്വർണത്തിന് വില കൂടി. ഗ്രാമിന് 25 രൂപ കൂടി 5800 രൂപയും പവന് 200 രൂപ കൂടി 46,400 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.